ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷോർട്സ് തന്നെ ഇട്ട് പോകില്ലേ, അപ്പോൾ ഒരു മിനി വ്ളോഗൊക്കെ ആവാമെന്ന് കരുതി. ഇത് നല്ല വെയിലില്ലേ, ഇങ്ങനെ കാണാൻ ഇപ്പോൾ കൊതിയായില്ലേ. വെയിലുള്ള ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അടിപൊളി വെയിലല്ലേ, കണ്ട് കൊതി തീരാനില്ല നോക്കി നിൽക്കുമ്പം. നമ്മൾ എത്ര ആഗ്രഹിച്ചതല്ലേ മഴക്കൊക്കെ, ചൂടുകൊണ്ട് ഇപ്പം മഴ കൊണ്ട് പേടിയാവണ ഒരവസ്ഥയിലായി. എന്തൊക്കെ സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പടച്ചോനോട് തേടുക തന്നെ. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ ഒരു ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെയാണ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ തേങ്ങാച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ബീഫ് ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഏതായാലും ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുട്ടി സ്കൂളിലൊക്കെ പോയപ്പോൾ ഞാൻ വേഗം തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി. സാധാരണ എല്ലാവരും ഉണ്ടാക്കും പോലെ കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള തൊടിയിലാട്ടോ. അപ്പോൾ അവിടെ കാട് വെട്ടുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാട് ആ വെട്ടുന്ന നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കാൻ നല്ല രസമാട്ടോ. ആരെങ്കിലും ആ സ്ഥലമൊക്കെ വാങ്ങിപ്പോയാൽ പിന്നെ കഴിഞ്ഞു കേട്ടോ കഥ. കാരണം നല്ലൊരു സമയം പോക്കാ നമുക്ക് അങ്ങോട്ട് നോക്കിയിരിക്കാൻ. പിന്നെ അതിനിടയിൽ ചോറ് അടുപ്പത്തൊക്കെ ആയപ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ട്, നമുക്ക് എത്ര പൊടിയില്ലെങ്കിലും ദിവസം അടിച്ചു വാരി തുടക്കുക എന്നുള്ളത് നമുക്കൊരു ഒരു എന്താന്ന് പറയില്ല, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. പെണ്ണുങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ. പിന്നെ ഞാനിതാ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ടു. പിന്നെ നമ്മൾ ബെഡൊക്കെ ഒന്ന് നന്നാക്കി വിരിച്ചിട്ടു. അങ്ങനെ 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 പോവാണ് ഇന്നത്തെ ദിവസം കേട്ടോ. ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയാലും പിന്നെ ഇപ്പോൾ ഇവിടെ ഇക്കള്ളതുകൊണ്ടേ നമുക്ക് നേരം പോക്കിനൊന്നൊരു പ്രശ്നമില്ല. നമ്മളങ്ങനെ എന്തെങ്കിലും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാ ജോലികളിലും ഒക്കെ കൂടി സഹായിച്ചൊക്കെ അങ്ങനെ പോകും കേട്ടോ. ഇപ്പോൾ ഇതാ ബീഫ് എത്തിയിട്ടുണ്ട്. ഇനി ബീഫ് കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ബീഫ് ഇതാ നല്ല ബീഫാട്ടോ. നല്ല നമുക്ക് കുറച്ച് നേരം വൈകിയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഇറച്ചി കിട്ടിയിട്ടുണ്ട്. ആദ്യം ആദ്യം പോകുന്ന ഇറച്ചിയൊക്കെ മോശമായിരിക്കും എന്നൊക്കെ തോന്നണേ, നല്ലതുപോലെ എടുത്തേക്കാണ്. ഏതായാലും ഇപ്പോൾ ഇതാ നല്ല അടിപൊളി കഷ്ണങ്ങളാണ് കിട്ടിയിട്ട്. ഇപ്പോൾ ഇതെന്താ നമുക്ക് നല്ല ചെറുതായിട്ടൊക്കെ മുറിച്ചിട്ട് അപ്പോൾ ഒന്ന് ആദ്യം തന്നെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. വെച്ചാൽ ഞാനിപ്പോൾ എപ്പോഴും അങ്ങനെ കേട്ടോ, വേവിച്ചിട്ട് ആണ് പിന്നെ നമ്മൾ ശരിയാക്കണത്, മസാലയൊക്കെ ഇട്ട് കൂട്ടണത്. ഇതിൽ കുറച്ച് മസാല മാത്രം ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. ബീഫായാലും നമുക്ക് ബീഫൊക്കെ എപ്പോഴൊന്നും വാങ്ങൂല. വാങ്ങുന്ന സമയത്തേക്ക് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുകയും വേണം. നമ്മൾ ചിക്കനാണ് അധികം വാങ്ങാറ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉലുവയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്തിട്ട് ഇത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കും. വെള്ളം പാകത്തിന് ഒഴിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ചീനച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം താളിച്ചിട്ട് മസാലയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഞാൻ ചെയ്തത്. ഇപ്പോൾ നമുക്ക് തേങ്ങാച്ചോറിലേക്ക് കുറച്ച് കറിയൊക്കെ വേണമല്ലോ, അപ്പോൾ ഞാൻ കറിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ നമുക്ക് ഈ ഒഴിഞ്ഞ ഈ ഒരു തൊടി ഇങ്ങനെ കാണുമ്പോൾ. നിങ്ങൾക്കുണ്ടോ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങൾ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഈ പച്ചപ്പുള്ള പ്രദേശമൊക്കെ ഇങ്ങനെ കാണാൻ. എപ്പോഴും നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളധികവും ഇതിൻ്റെ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുക. അതേപോലെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്നാലും ഇത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. പിന്നെ മറക്കാതെ എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.